Boby Chemmanur എന്ന ബോച്ചെ നമ്മളാരും കരുതിയതുപോലെയല്ല. ആളൊരു ദുഷ്ടനാണ്, വഞ്ചകനാണ്. ജനങ്ങളെയും സമൂഹത്തെയും എങ്ങനെ പറ്റിച്ച് ബിസിനസ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചിന്തിക്കുന്ന, ബിസിനസ്സിൽ എങ്ങനെ ശാസ്ത്രീയമായി തട്ടിപ്പുണ്ടാക്കാമെന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ബോച്ചെ നമ്മൾ കരുതുന്നത് പോലെയൊന്നല്ല സുഹൃത്തുക്കളെ. ഇയാളൊരു ദുഷ്ടനും വഞ്ചകനുമാണ് സുഹൃത്തുക്കളെ. അത് നമ്മൾ മനസ്സിലാക്കണം.
Boby ചെമ്മണ്ണൂരിനെ പ്രതി ചേർത്ത് വ്യാജ ലോട്ടറി നടത്തിപ്പ്, വഞ്ചന അടക്കമുള്ള വകുപ്പുകൾ ചേർത്ത് കേസെടുത്തിരിക്കുന്നു. ചെറിയ കാര്യമല്ല. ഇത് കഴിഞ്ഞ കുറേ കാലമായി പ്രേക്ഷകരോട് ഞാൻ പറയുന്നതാണ്. കേരളത്തിലെ ഏറ്റവും അധികം ശാസ്ത്രീയമായ തട്ടിപ്പ് നടത്തുന്ന ഒരാളാണ് boby chemmanur. സകല ഉഡായിപ്പുകളും boby ചെമ്മണ്ണൂരിൻ്റെ കയ്യിലുണ്ട്. ഈ ഉഡായിപ്പുകളുടെ പശ്ചാത്തലത്തിൽ മഹാനായി നന്മമരമായി കുറെ ഫാൻസിനെ ഇറക്കി അദ്ദേഹം വലിയ തോതിൽ സാമ്പത്തിക തിരിമറികൾ അടക്കമുള്ളവ നടത്തിക്കൊണ്ടിരിക്കുന്നു.
കേട്ടില്ലേ? ഈ ബോച്ചെ നമ്മളോട് കാണിച്ച ഏക വഞ്ചന, ഒരു ദൈവദൂതനാണെന്ന് നമ്മളെ വിശ്വസിപ്പിച്ചു. സാധാരണക്കാരായ നമ്മളോടൊന്നിച്ചു കൂടി ഒരു മനുഷ്യന്റെ ജീവന്റെ വില 34 കോടി രൂപ നിശ്ചയിച്ചപ്പോൾ സ്വന്തം പോക്കറ്റിൽ നിന്നും 1 കോടി രൂപ കൊടുക്കുകയും ബാക്കി 33 കോടി രൂപയ്ക്ക് വേണ്ടി പൊരിയുന്ന വെയിലത്ത് നാടും നഗരവും തെണ്ടി യാചിച്ച് ആ 34 കോടി രൂപ സംഹരിച്ച് നമുക്ക് തന്നതാണോ ഇദ്ദേഹം ചെയ്ത തെറ്റ്? അതോ അദ്ദേഹത്തിന്റെ ബിസിനസ്സായ ബോച്ചെ ടീയിൽ നിന്നും ഒരു പാക്കറ്റ് ടീ വാങ്ങിച്ചാൽ അതിൽ നിന്നും കിട്ടുന്ന സമ്മാന കൂപ്പണിൽ നിറക്കിട്ടെടുക്കുന്നവർക്ക് ലക്ഷങ്ങൾ സമ്മാനം കൊടുത്തതോ? ഇതൊക്കെയാണോ അദ്ദേഹം ചെയ്ത തെറ്റ്? എനിക്കറിയാൻ മേലായിട്ട് ചോദിക്കാം, സാജൻ സക്കറിയ. സാജൻ സക്കറിയ, താങ്കൾ ആർക്ക് വേണ്ടിയാണ് ഉണ്ടാക്കാൻ നോക്കുന്നത്? സർക്കാരിന് വേണ്ടിയാണോ? ഇത് ജനങ്ങൾ പറയും സർക്കാരിന്റെ ലോട്ടറി എടുക്കുന്നതിനേക്കാൾ മെച്ചമാണ് ബോച്ചെ ടീ വാങ്ങുന്നതെന്ന്. ഒന്നുമില്ലെങ്കിലും ചായ ഇട്ടെങ്കിലും കുടിക്കാം. തുച്ഛമായ സംഖ്യ 40 രൂപയുടെ ബോച്ചെ ടീ വാങ്ങിയാൽ ഒന്നുമില്ലെങ്കിൽ ചായയെങ്കിലും കുടിക്കാമെന്ന് ജനങ്ങൾ പറയും. ഭാഗ്യമുണ്ടെങ്കിൽ അതിൽ നിന്നും സമ്മാനവും ലഭിക്കും. 5-ന്റെ പൈസ സർക്കാരിനും പോകില്ല. അതാണോ താങ്കളുടെ വിഷമം? തേയില ഫാക്ടറി ഇല്ലാതെ എങ്ങനെ തേയില വന്നു എന്ന്?
ഇപ്പോൾ ഈ ബോച്ചെറ്റിയുടെ കാര്യം മാത്രം എടുക്കുക. എന്താണ് ബോച്ചെറ്റി? ചായ. boby chemmanur ഇറക്കുന്ന ചായ. ചായ ഇറക്കാനും വിൽക്കാനുമുള്ള അവകാശം boby ചെമ്മണ്ണൂരിനുണ്ട്. boby ചെമ്മണ്ണൂരിന് ചായ നിർമ്മിക്കാനുള്ള ഫാക്ടറിയോ അത് പാക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങളോ ഒന്നും ഉള്ളതായി ആർക്കും അറിയില്ല. അതൊക്കെ വെറുതെ കടലാസിൽ മാത്രമാണ്. എങ്ങനെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ കുറെ ചായ പേരിന് വേണ്ടി ഉണ്ടാക്കുന്നു.
അത് ശരിയാ. തേയില ഫാക്ടറി ഇല്ലാതെ എങ്ങനെ തേയില ഇറക്കും ബോച്ചെ? അത് നല്ല ചോദ്യ.
അവിടെ തേയില ഇല്ല എന്ന്. അവിടെ തേയിലയുണ്ട്. ഇതാ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ കൂടി ഇടാം. ഇഷ്ടംപോലെ തേയില, കാടം, കുരുമുളകൊക്കെ അവിടെയുണ്ട്. ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നല്ലൊരു ക്ലൈമറ്റാണ്. കൂടുതൽ തണുപ്പില്ല, കുറവുമില്ല. പിന്നെ വെള്ളച്ചാട്ടമുണ്ട്, നാച്ചുറൽ വാട്ടർഫോൾസ് ഉണ്ട്.
ഒരു 100 ചില്ലാൻ ടെന്റുകളുണ്ട്. 14 ബ്യൂട്ടിഫുൾ.
കണ്ടില്ലേ, തേയില ഫാക്ടറി ഇല്ലാതെ എങ്ങനെ ബോച്ചെ ടീ വന്നു എന്ന്. എൻ്റെ സാജൻ സക്കറിയ, നിങ്ങളുടെ കഥ ഇപ്പൊ ചെറിയ കുട്ടികൾക്ക് വരെ ചിരി വരുമല്ലോ സക്രിയ. പിന്നെ സാജൻ സക്രിയ പറയുന്നത് ബോച്ചെ ടീയുടെ പേരിൽ ഇദ്ദേഹം വിൽക്കുന്നത് ലോട്ടറിയാണെന്ന്. എന്തെന്നാലും തേയില ഫാക്ടറി ഇല്ലല്ലോ, അപ്പൊ തേയില വിൽക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ ലോട്ടറിയാണ് വിൽക്കുന്നതെന്ന്. നല്ല കണ്ടുപിടുത്തം. അപ്പോൾ ഈ ജനങ്ങളൊക്കെ വാങ്ങിച്ചത് തേയിലയല്ല, വെറും ലോട്ടറി മാത്രമാണ്. അപ്പോൾ ലോട്ടറി വിൽപ്പനക്കാരനാക്കി ബോച്ചെ സാജൻ സക്രിയ.
ഞാൻ ടിക്കറ്റ് വിൽപ്പനയില്ല, എനിക്ക് ലോട്ടറി ഇല്ല. എൻ്റെ ഉദ്ദേശം തേയില കച്ചവടം മാത്രമാണ്. അപ്പോൾ നമ്മൾ ഈ ബിസിനസ് അതുപോലെ തന്നെ മുമ്പോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും ലോട്ടറി ബിസിനസ്സുകാർക്കോ ലോട്ടറി തൊഴിലാളികൾക്കോ ഒരു തരത്തിലുള്ള ദോഷം വന്നിട്ടുമില്ല, വരത്തക്ക രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങൾക്കില്ല.
കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. പിന്നെ എങ്ങനെയാണ് നമ്മൾ മറ്റൊരാളെ സഹായിക്കുക? ഇതുപോലുള്ള ദുഷ്ടന്മാരുടെ രാജ്യത്താണ് നമ്മളൊക്കെ കഴിയുന്നത്. ബോച്ചെ എന്തോ ബിസിനസ് നടത്തിക്കോട്ടെ, തേയിലയല്ല ലോട്ടറി ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, പക്ഷെ ബോച്ചക്കൊരു തീരുമാനമുണ്ട്. ബോച്ചെ കൊടുക്കുമെന്ന് പറഞ്ഞാൽ അത് കൊടുത്തിട്ടുണ്ട്. ബോച്ചെ അവിടെ എത്തുമെന്ന് പറഞ്ഞാൽ അത് എത്തിയിട്ടുമുണ്ട്. അതിൻ്റെ കാര്യത്തിൽ ബോച്ചെ പിന്നെ എങ്ങനെയാണ് സുഹൃത്തുക്കളെ ബോച്ചെ ചതിയനും വഞ്ചകനുമാകുന്നത് അല്ലേ? ആ സൗദിയിലുള്ള റഹീമെ രക്ഷിക്കാൻ ഈ ബോച്ചെ ഇറങ്ങിയിട്ടില്ലെങ്കിലുള്ള അവസ്ഥ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ബോച്ചെയെ പോലുള്ളവർ മുന്നിട്ടിറങ്ങിയതുകൊണ്ടല്ലേ അതിൻ്റെ ബാക്കിൽ നിന്ന് നമ്മൾ നിന്നത് അല്ലേ സുഹൃത്തുക്കളെ? അപ്പോൾ ഈ സാജൻ സക്രിയയെ പോലുള്ളവരെ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ തന്നെ പറ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.